നല്ല മസാലയെല്ലാം ഉള്ള നല്ലൊരു അയില ഫ്രൈ, നല്ല ഗ്രേവി മസാലയൊക്കെ ആയിട്ടുള്ള ഈ ഒരൊറ്റ മീൻ മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടി. വേറൊരു കറിയുടെ ആവശ്യമില്ല. എല്ലാവരും ഇത് നല്ല അയിലയായിട്ടാണ് വന്നിട്ടുള്ളത്. തല നിർത്തി വെട്ടി പരിഞ്ഞിലൊക്കെയുള്ള അയിലയാണ് കേട്ടോ. ചിലതിനൊക്കെ നല്ല പച്ച അയിലയാണ്. നമുക്കിതൊന്ന് വരഞ്ഞെടുക്കാം. നമ്മൾ വറക്കാൻ വരയത്തില്ലേ, അതേപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. നമ്മളൊരു ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്, പക്ഷേ ഒരു വ്യത്യസ്ത രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ മസാലയൊന്നും പുരട്ടിയല്ല ഈ ഫ്രൈ തയ്യാറാക്കുന്നത് കേട്ടോ. അത് എല്ലാവരും വിചാരിക്കും മസാല പുരട്ടാതെ എങ്ങനെ ഫ്രൈ തയ്യാറാക്കുന്നതെന്ന്. ഇതങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതാണ് നമ്മുടെ ഈ ഫ്രൈയുടെ പ്രത്യേകതയും ടേസ്റ്റും എല്ലാം. നല്ലപോലെ ഒന്ന് വരയണം കേട്ടോ. മസാലയെല്ലാം നമ്മൾ അതിനകത്ത് പിടിക്കണം. നമ്മൾ മസാല തേക്കുമല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ തയ്യാറാക്കുമ്പോഴേ. എല്ലാം ഞാൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. നമ്മൾ അതിലെല്ലാം ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വരഞ്ഞ് വെച്ചേക്കുന്ന മീൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. അതിന് മുമ്പ് നമുക്ക് ഇത്തിരി പണികളുണ്ട്, അതെന്താണെന്ന് നോക്കാം. എണ്ണയ്ക്കകത്തോട്ട് ഒരു വലിയ സവാള അല്ലെങ്കിൽ ഇടത്തരം 2 സവാള ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2 തക്കാളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വാടണ്ട, എന്നാൽ ഈ ചെറിയ രീതിയിലൊന്ന് പച്ചപ്പ് മാറിയാൽ മതി കേട്ടോ. ഒന്ന് മിക്സായി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടണം, അത്രേ ഉള്ളൂ. ഒരുപാടൊന്നും വാടേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഒന്ന് മിക്സായി ആ പച്ചപ്പൊന്ന് മാറണം, അത്രേ ഉള്ളൂ. ഒരുപാടായിട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം ആ പച്ചപ്പൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുക്കാം. അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, ഗരം മസാല വേണ്ടെങ്കിൽ. ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് കിടന്ന് പൊടി നല്ലപോലെ ഒന്ന് റെഡി ആവട്ടെ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടിയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറണതേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് വാളംപുളിയുടെ നീരാണ്. വാളംപുളിയുടെ നീരിന് പകരം വേണമെങ്കിൽ വിനാഗിരി ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങാ നീര് ചേർക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ വാളംപുളിയുടെ നീരാണ് ചേർക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഫ്രൈ മാത്രം മതി, വേറെ കറിയുടെ ആവശ്യമേ ഇല്ല ചോറുണ്ണാൻ. ഈ ഒരു ഫ്രൈ തയ്യാറാക്കി ആ ഒരു മീനും ഇതിൻ്റെ ഇത്തിരി ഗ്രേവിയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണ് റെഡിയാവും. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണമേ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരൊറ്റ ഫ്രൈ മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. ഈ ഒരു മീൻ ഫ്രൈ ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ, വെയിറ്റ് ചെയ്യും. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ ഇട്ടേക്കണം. ഫ്ലെയിം കൂട്ടരുത്. ലോ ഫ്ലെയിമിൽ കിടന്ന് ഇത് നല്ലപോലെ ഒന്ന് വെന്ത് മസാലയൊക്കെ ഒന്ന് പിടിക്കണം. നമുക്ക് കവർ ചെയ്യൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ കിടക്കട്ടെ, ഒന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. ഈ പാത്രത്തിൽ ഇറങ്ങുന്ന അടപ്പ് പോരാ, ഫുൾ കവർ ചെയ്യുന്ന അടപ്പ് വേണം. അതുകൊണ്ട് എനിക്ക് വലിയ അടപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പ്ലേറ്റ് വെച്ച് ഇങ്ങനെ അടച്ച് വെച്ചേക്കാം. നല്ലപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. നമ്മുടെ മീൻ ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിം വെച്ചിരുന്ന് ഒരു സൈഡ് ഇപ്പം വെന്ത് കിടന്ന് നമുക്കൊന്ന് തിരിച്ചിടാം കേട്ടോ. ഇതിൻ്റെ മസാല മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ, ഇത്രയ്ക്കല്ലേ ടേസ്റ്റാണ്. ഇതിൻ്റെ ഈ ചാറ് നല്ലപോലെ അങ്ങ് പറ്റിച്ചെടുക്കണേ. ഫ്ലെയിം കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോയാലോ എന്ന് വെച്ചിട്ടുണ്ടാ കൂട്ടി വയ്ക്കാഞ്ഞത്.
നമുക്കിതിൻ്റെ പുറത്തോട്ട് മസാലയൊക്കെ റെഡിയാക്കി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് ഈ ഇതിനകത്തുള്ള വെള്ളമെല്ലാം പറ്റി മസാലയെല്ലാം നല്ലപോലെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയോ ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫ്രൈ ആണ്. നമുക്കിത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. മേളിലൊന്ന് ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കാം, നമ്മൾ നേരത്തെ ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചേക്കാം. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ ഒന്ന് സെറ്റായി വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് മസാലകൾ ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് വെച്ച് കൊടുക്കണം. വേണമെങ്കിൽ ഒന്നുകൂടെ തിരിച്ചിടാം. തിരിച്ചും മറിച്ച് വിട്ട് നല്ലപോലെ വേണമെങ്കിൽ മൊരിച്ചെടുക്കാം. മൊരിയണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ മസാല മാത്രം പിടിച്ചാൽ മതിയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് മസാല നല്ലപോലെ പിടിച്ച് അതിൻ്റെ ആ ഒരു ചാറൊക്കെ ഒന്ന് പറ്റി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അന്നേരം മീൻ നല്ലപോലെ വേവുകയും ചെയ്യും, മസാലയുടെ ആ ഒരു ടേസ്റ്റൊക്കെ നല്ലപോലെ മീനകത്ത് പിടിക്കുകയും ചെയ്യും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മസാലകളിങ്ങനെ നീക്കി നീക്കി വെച്ച് കൊടുക്കുക. പൊടിഞ്ഞു പോകത്തൊന്നുമില്ല അയില ആയതുകൊണ്ട്. അയില, മത്തി, ഒരുവിധപ്പെട്ട മീനെല്ലാം പറ്റും കേട്ടോ. ഒരുപാടങ്ങ് സോഫ്റ്റായ മീനേക്കാളും നമ്മുടെ കിളിമീൻ, മഞ്ഞക്കോര അതൊന്നും പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോകും. പക്ഷേ അയില, മത്തി അങ്ങനെയുള്ള മീനുകളൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. ലോ ഫ്ലെയിം ഇട്ടേക്കുന്നതുകൊണ്ട് മൊരിഞ്ഞ് വരാൻ താമസം എടുക്കും. മൊരിച്ചെടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ മൊരിച്ചാൽ മതിയേ. ഇത്തിരി നേരം കൂടെ കിടക്കട്ടെ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അയില ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മസാല എല്ലാം ഉള്ള നല്ലൊരു അയില ഫ്രൈ, നല്ല ഗ്രേവി മസാലയൊക്കെ ആയിട്ടുള്ള ഈ ഒരൊറ്റ മീൻ മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ വേണ്ടി. വേറൊരു കറിയുടെ ആവശ്യമില്ല. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുമല്ലോ. ചോറിനും പലഹാരത്തിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രൈ ആയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കല്ലേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. ഹൈപ്പ് ഓപ്ഷൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.